ബ്രോ ഒറ്റയ്ക്കാണോ വരുന്നേ? ബ്രോക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ?
നിന്റെ അഭിപ്രായം എന്താ പറ.
എന്റെ അഭിപ്രായം എന്താ വെച്ച് കഴിഞ്ഞാൽ വിട്ടാ മതി.
കടിക്കുമല്ലോ? കടിക്കും. ആ ആ ഇവരെ വേറെ ആരും പുറത്തിറക്കി നടത്തില്ല.
ഇല്ലല്ല.
നമസ്കാരം. അപ്പൊ നമ്മൾ ഇന്നുള്ള സ്ഥലം എന്നാ വടക്കേ, അതായത് നമ്മുടെ പട്ടാമ്പിക്കടുത്ത്.
വടക്കേ വാനൂര്.
അപ്പോൾ മച്ചാന്റെ പേരെന്താ?
എൻ്റെ പേര് വിഷ്ണു.
വിഷ്ണു. അപ്പൊ വിഷ്ണു നമ്മളെ എനിക്കൊന്ന് ഒരു മാസം കുറച്ചു കാലം മുമ്പ് വിളിച്ചാ തന്നല്ലേ?
ആ, വിളിച്ചാൽ കുറെ കണക്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതിപ്പോ
ആ ആ ഓപ്പണായിട്ട് പറഞ്ഞു, എന്താ നമ്മുടെ dog ഏതാ?
അമേരിക്കൻ പുള്ളിയാണ്, സ്റ്റാൻഡേർഡ്.
ആ ആ
പിന്നെ എന്താ വെച്ചാൽ വൺ മാസ്റ്റർ ഡോഗാണ്. ഞാനല്ലാതെ ആരും അങ്ങനെ പുറത്തിറക്കില്ല.
ആ ആ
പിന്നെ കുളിപ്പിക്കാനൊക്കെ എന്നെ കൊണ്ട് തന്നെ പറ്റുള്ളൂ, വേറെ ആരും മേലെ തൊടിയിക്കില്ല.
ആ പറ്റുള്ളൂ. ആ ആ ആ ആ അവൻ്റെ ഇപ്പൊ ശരിക്കിനുള്ള മെയിൻ സംഭവം എന്താ? അതായത്
മെയിൻ സംഭവം ഒരാളെ അടുപ്പിക്കില്ല, അതന്നെ മെയിൻ.
അടുപ്പിക്കില്ല അല്ലേ? വീട്ടുകാരെ പേരെന്താ?
ആ ഇവരെന്നെ ഒരു കാലങ്ങളായിട്ട് കാണുന്നതാണ്.
സിജു. നമ്മുടെ പേര് അഖിൽ. ഇവരെ ഡെയിലി കാണുന്നേ, ഇടയ്ക്ക് എപ്പോഴും കാണുന്നേ. ആ നിങ്ങൾ ഈ നാല് പേര് ചങ്കുകളാണല്ലേ?
കാണുന്നതാണ്. അതെ,
ക്യാമറ എടുക്കുന്ന ആളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ക്യാമറമാൻ എന്ന് മറ്റേ പേരെന്താ?
അൻസാറി.
അൻസാർ. അൻസാറാണ് ക്യാമറമാൻ, കാണിച്ചു തരാം.
ഉം.
പിന്നെ ഈ നിൽക്കുന്ന ആളെ അറിയില്ലേ, വേണുചേട്ടൻ. അപ്പോൾ വേണുചേട്ടൻ എന്ന് പറഞ്ഞാൽ പട്ടാമ്പിയുള്ള ആളാണ്. ഞാൻ ഇടയ്ക്ക് വരുമ്പോൾ വേണുചേട്ടൻ എടുത്താ തങ്ങല്. അപ്പോൾ പിന്നെ ഇന്ന് നമ്മുടെ ടെസ്റ്റർ, നമുക്ക് ടെസ്റ്റ് ചെയ്ത് കാണിക്കാൻ പറ്റുന്ന ആളെന്ന് പറഞ്ഞാൽ വേണുചേട്ടൻ ഇന്നവരെ ഡോഗിനെ കണ്ടില്ല കേട്ടോ, കാണാത്ത ആളാണ്.
ഉം.
ഇവർ ഡെയിലി കാണുന്നതാണ്. ഇവരെ മൂന്ന് പേര് നമ്മൾ ടെസ്റ്റ് കാണിച്ചു കൊടുക്കാം അല്ല നമുക്ക്.
ആയിക്കോട്ടെ.
അവന്റെ അവളുടെ ഫീമെയിലാണോ?
ആ, ഫീമെയിൽ ഫീമെയിൽ.
ആ അവളുടെ അഗ്രഷൻ എങ്ങനെയുണ്ടെന്ന് നമുക്ക്
നടപടിയാന്ന് തോന്നുന്നില്ല, എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
എന്നോട് മച്ചാൻ പറഞ്ഞൊരു കേസ് ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ. അത് നമ്മുടെ പ്രേക്ഷകർ ഇൻട്രസ്റ്റിംഗ് ആണെന്ന് തോന്നുന്നു. അത് കേൾപ്പിച്ചു കൊടുക്കട്ടെ.
ആ, പിന്നെന്താ,
എന്തോ ഒരു കാര്യം എന്നോട് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് മച്ചാൻ പറഞ്ഞായിരുന്നു.
അല്ല ഒറ്റയ്ക്കാണ് ക്യാമറമാനാ. ആ.
ആ ഇതാ,
ബ്രോ ഒറ്റയ്ക്കാണോ വരുന്നേ? ബ്രോക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ? ആരും ഇല്ലേ ഒപ്പം? അപ്പൊ.
അതുകൊണ്ട് ഞാൻ വേണുചേട്ടനെ വർഷമായി പരിചയം
നമ്മൾ എത്ര വർഷം കൂടിയിട്ട്?
13, 14.
14 വർഷം. അപ്പൊ ഈ അഗ്രഷന്റെ കേസ് ഇടയ്ക്കൊക്കെ ചിലർ ഇന്റർവ്യൂ ചോദിക്കുന്ന കാര്യങ്ങളാണ്. എന്താണ് നിങ്ങൾ ഈ അഗ്രഷൻ ഡോഗിനെ എങ്ങനെയാണ് ചലഞ്ചിങ് തുടങ്ങിയത്, ഈ ഇതിലേക്ക് ഇറങ്ങിയ എങ്ങനെയാണ്? നിങ്ങൾക്ക് ആർക്കും അറിയാത്തൊരു കാര്യം പറഞ്ഞുതരാം.
ഉം.
അത് വേണുചേട്ടനും ഞാനും, വേണുചേട്ടൻ ഒരു പെറ്റ് ഷോപ്പ് ഉണ്ടായിരുന്നു പുൽപ്പള്ളിയിൽ. ആ പെറ്റ് ഷോപ്പാണ് ഇപ്പം ഞാൻ വാങ്ങിയിട്ട് നടത്തുന്നത്.
ഉം.
അതായത് ഞങ്ങൾ അങ്ങനെ ചേട്ടനനിയനുള്ള ബന്ധം ആ രീതിയിലാട്ടോ, വാങ്ങി നടത്തുന്നല്ല.
ആ ആ ആ ആ ആ.
അങ്ങനെ ഞങ്ങളൊരു പട്ടീനെ എടുക്കാൻ വേണ്ടി കൽപ്പന എന്ന സ്ഥലത്ത് പോവാം, വയനാട് തന്നെ.
ഉം.
ഇപ്പം ഈ ഉരുൾപൊട്ടിയ സ്ഥലമില്ലേ അതിൻ്റെ അടുത്ത്.
ഉം. ആ ആ ആ.
അപ്പോൾ വേണുചേട്ടനോട് ആ ചേച്ചി വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഡോഗിനെ ഞങ്ങൾ തുറന്ന് വിട്ടേക്കുകയാണ്, പക്ഷെ അത് ചേട്ടനെയും കടിക്കുന്ന പട്ടിയാണ്, എന്നോട് മാത്രമേ അണക്കുള്ളൂ, ആ ചേച്ചിയോട് മാത്രമേ ഉള്ളൂ.
ഉം. ഉം ഉം ഉം.
ഇവിടെ വന്നിട്ട് നിങ്ങൾ കാറിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് വിളിച്ചിട്ടേ ഇറങ്ങാവുള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
വേണുചേട്ടൻ അപ്പോൾ ഒരു ഫോണിലായിരുന്നു.
ഉം.
വേണുചേട്ടൻ ആരെ വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം ഞാൻ കാറോടിച്ചങ്ങ് ചെല്ലുന്നു. അപ്പം നമ്മൾ ആ വീട്ടിൽ ചെല്ലുന്നു, പട്ടി ഇങ്ങനെ മുറ്റത്ത് നിൽപ്പുണ്ട്.
ഉം.
അപ്പോൾ പട്ടി കുഞ്ഞിനെടുക്കാൻ നമ്മൾ വാങ്ങാനാണല്ലോ പോകുന്നത്.
ഉം. ഉം.
നമ്മൾ വേഗം ചെല്ലുന്നു. വേണുചേട്ടൻ ഇത് ശ്രദ്ധിച്ചില്ല ഞാൻ ഇറങ്ങി ചെല്ലുന്നത്.
ആ ആ
ഞാൻ ഇറങ്ങി ചെന്ന് ഈ പട്ടിയായിട്ട് ഞങ്ങൾ ഭയങ്കര പട്ടിയായിട്ട് പട്ടീൻ്റെ മേത്ത് കയറി നക്കുന്നു, ഭയങ്കര പട്ടി കിടന്ന് ഉരുളുന്നു, എല്ലാ സെറ്റപ്പ്.
അതെ അതെ അതെ.
ആ ആ ആ
അങ്ങനെ ആ ചേച്ചി ഇറങ്ങി വരുന്നു, വേണുചേട്ടന് പൂരം ചീത്ത. എന്താ വേണുചേട്ടാ പറഞ്ഞേ?
ആ.
ചേച്ചി തലയിൽ കൈ വെച്ചിട്ടാ വരുന്നേ.
ആ എന്നിട്ടൊരു മന്ത്രം ചൊല്ലി. ഈ
കാരണം ചെല്ലരുത് പറഞ്ഞതാണ്.
മന്ത്രം ചൊല്ലി എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ നിങ്ങളേതോ മന്ത്രവാദിനം കൂട്ടി
ആ, നിങ്ങളതിന് കൂടോത്രം ചെയ്തു.
അങ്ങനെയാണ് ചേച്ചി വരുന്നത് കേട്ടോ. അതാണ് അതിൽ അപ്പൊ തന്നെ ശരിക്കും ഞങ്ങളെ ചേച്ചി ഷൗട്ട് ചെയ്ത പോലെ തന്നെയാണ്.
അതെ അതെ
ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് പോന്നു. പിറ്റേന്നാണ് പോയി വേണിച്ചേട്ടൻ പോയി പപ്പീനെ കൊണ്ടുവന്ന് ഞങ്ങൾ ഷോപ്പിലേക്ക് കൊണ്ടുവന്നു കേട്ടോ.
അതെ.
അപ്പൊ അത് ചില നിലവിൽ നമ്മുടെ മൈൻഡിലുണ്ട്. പക്ഷെ ഇതൊക്കെ ഞാൻ കണക്ട് ചെയ്ത് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ ചോദിക്കലുണ്ട് എങ്ങനെയാണ് ഇതിലിറങ്ങിയത് ഈ സാധനം.
ആ ആ ആ.
ശരിക്കും എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ ചാനലൊക്കെ തുടങ്ങി ഒരു വർഷം കഴിഞ്ഞ് ഞാനും വേണിച്ചേട്ടൻ ഇതിനെക്കുറിച്ച് സംസാരിച്ച് അങ്ങനെ അതാണ് ശരിക്കും എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടൊരു
ഉം.
അല്ല, അത് നമ്മളെ കടയിലേക്ക് നീ റൂട്ടിന് കൊണ്ടിലുണ്ടായി, റൂട്ട് വീലറിനെ മറ്റേ ഉമിയിലിട്ടിട്ട് അത് എടുക്കാൻ പാടില്ല, അത് എടുത്തിക്കല്ലണ്ട പറഞ്ഞിട്ടുള്ള ഒരു സീൻ ഉണ്ടായി.
റോഡ് വീലർ. ആ ആ ആ ആ ശരിയാ ശരിയാ. ആ ആ ആ അതെ അതെ. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ വേണിച്ചേട്ടനും ഞാനും തമ്മിൽ ശരിക്കും പറഞ്ഞാൽ വേണിച്ചേട്ടൻ്റെ കൂടെ പോയിട്ടാണ് ആദ്യമായിട്ട് നമ്മളൊരു പബ്ലിക്കായിട്ടൊരു ഒരു അഗ്രഷനുള്ള ഒരു ഡോഗിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അത് ഞാൻ ഇതിൽ ഓർമ്മിച്ചെന്നുള്ളൂ. അപ്പൊ നീണ്ടുപോയി നമുക്കറിയാം.
ഉം.
എന്നാലും നമ്മൾ നേരെ വേണിച്ചേട്ടനും പോട്ടെ, ഷിജുവും അച്ഛൻ്റെ പേര്, മൂന്ന് പേരും കൂടെ പോയാൽ അവിടെ ഒറ്റയ്ക്ക് പോയാലും മൂന്ന് പേര് എല്ലാം കണക്കല്ലേ?
എല്ലാം കണക്കാണ്.
ആ ഓക്കെ, ഇനി നേരെ തിരിച്ചാ മച്ചാനെ. നമ്മൾ എത്രത്തോളം ഏത് ഡോഗിനെ ടെസ്റ്റ് ചെയ്യാൻ പോയാലും എന്നാ ഈ ഡോഗുകൾക്കൊക്കെ വേറെ കാര്യമുണ്ട്. അവരുടെ ക്ഷമേനെ പരീക്ഷിക്കുന്ന അവർക്ക് മനസ്സിലാവും നമ്മൾ അവരെ കളിയാക്കുന്ന രീതിയിൽ. കാരണം ഇപ്പൊ ഒരു മൂന്ന് പേരുണ്ടല്ലോ ഡോഗിനെ, ഈ മൂന്ന് പേരും വേണിച്ചേട്ടനെ ഒഴിച്ച് ബാക്കി രണ്ടുപേരും dog ഡെയിലി കാണുന്നതാണ്, എപ്പോഴും കാണുന്നത്. അവരോട് അഗ്രഷൻ ഉണ്ട് കേട്ടോ. വേണിച്ചേട്ടൻ മാറിയ അഗ്രഷൻ വേറെ ലെവലാണ്. ഇപ്പം വേണിച്ചേട്ടനെ ആദ്യമായിട്ട് കാണുന്ന ഏറ്റവും കൂടുതൽ വേണിച്ചേട്ടനോടാണ് അഗ്രഷൻ കാണിക്കുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ ക്യാമറ. ഇതാ അൻസാറിനോട് dog ഒരു കുഴപ്പമില്ല നിലവിൽ. പിന്നെ ഇവരോടൊക്കെ കുഴപ്പമുണ്ട്, അത് ഞാൻ വേണമെങ്കിൽ വീഡിയോയുടെ ഇടയ്ക്ക് എപ്പോഴും കാണിച്ചു തരാം. ഇപ്പൊ അവൾ എന്നെ നോക്കി ഒരു കുരയൊക്കെ കുരയ്ക്കുന്നുണ്ട്. അപ്പൊ വേണിച്ചേട്ടാ ഇപ്പോഴും വേണിച്ചേട്ടനെ നോക്കുന്നുണ്ട് കേട്ടോ നല്ലോണം. അപ്പൊ വേണിച്ചേട്ടനത് ഇങ്ങനെ ഞെട്ടിച്ച കാര്യം പറഞ്ഞില്ലേ, വേണിച്ചേട്ടൻ അങ്ങനെ ഡോഗിനോട് ഇടപെടുന്നുണ്ട് എനിക്കറിയാം. കാരണം ഞങ്ങൾ കുറെ കൊല്ലം പരിചയമാണ്. ഇങ്ങനെ ഞെട്ടിക്കുന്നതല്ല വേണിച്ചേട്ടൻ അങ്ങനെ അങ്ങനെ പട്ടിയോട് എപ്പോഴും മിണ്ടരുതൊക്കെ പറയും. പക്ഷെ പുള്ളിയുടെ ഉള്ളിൽ പട്ടിയോട് ഭയങ്കര സ്നേഹമുണ്ട്. ഇവിടെ ഇവളുടെ പേരെന്താ? ലെക്സ. ഓ, എന്നാലും നിന്റെ പേരെങ്കിലും മാറ്റം ഉണ്ടായിരുന്നു കേട്ടാ. ബാക്കി എല്ലാരും ബ്രൂണോയും മറ്റവരും മറ്റവരൊക്കെയാ. ഇവിടെ വന്നേ, ഇവിടെ വന്നേ, മുഖം ശരിക്കും കാണണം. മച്ചാനാ ഈ വെള്ളപ്പാത്രം എടുത്തോളാം, വെള്ളപ്പാത്രം കണ്ടു വെള്ളത്തിൽ തെറിപ്പിക്കണ്ട. ആ കമത്തി കളഞ്ഞ. ഓക്കെ, എന്താ ലക്സയോ? ലക്സ, ലക്സ ആരിത്? ഒരു ഷെയ്ക്കാൻ്റെ തരില്ല ലക്സ, ഒരു ഷെയ്ക്കാൻ്റെ തരാ. എടാ ഇവിടെ ഇന്നലെ കടിച്ചിട്ടുണ്ടോ?
കടിക്കാൻ സാഹചര്യം വരുത്തില്ല.
സാഹചര്യം വരുത്തിയിട്ടില്ല.
ഇല്ലില്ല, കടിക്കാൻ പോവാറ്.
ആഹാ, ഇപ്പൊ നിന്റെ അഭിപ്രായം എന്താ പറ.
എന്റെ അഭിപ്രായം എന്താ വെച്ച് കഴിഞ്ഞാൽ വിട്ടാ കടി കടിക്കും.
കടിക്കൂല്ലോ? കടിക്കും. ആ ആ ഇവരെ വേറെ ആരും പുറത്തിറക്കി നടത്തിയിട്ടില്ല.
ഇല്ലില്ല.
അപ്പൊ നമുക്ക് ഉദ്ദേശിക്കുന്ന കാര്യം പറയാം. ഈ തൊടലെന്ന് പറഞ്ഞാൽ നീ പട്ടിനെ വളർത്തുന്ന ആളാണല്ലോ, നിനക്ക് അറിയാലോ.
അതെ അതെ.
നമ്മൾ ഈ 10-15 മിനിറ്റ് കൊണ്ട് ഡോഗിന്റെ അടുത്തേക്ക് പോയാൽ ഇനിയിപ്പോ എന്ത് വലിയ ആളാന്ന് പറഞ്ഞാലും ശരി, അത് നമുക്ക് തൊടല് ചിലപ്പോൾ നടന്നു വരുന്ന കാര്യമല്ല.
ഉം.
പെട്ടെന്ന് ഇവർക്ക് ആ ഒരു നമ്മളൊരു ബോണ്ട് ഡോഗുമായിട്ട് ക്രിയേറ്റ് ചെയ്തെടുക്കലാണ് നമ്മുടെ പരിപാടി.
ആ ആ ആ ആ
നീ എപ്പോഴും ഫോളോവറാണ്, നിനക്ക് അറിയാലോ.
അതെ. ആ ആ ആ
അപ്പൊ ചില കേസിൽ നമുക്ക് പണി വാളും, ചില സമയത്ത് പണി കിട്ടും.
ആ ആ ആ
അപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ പുറത്തേക്ക് നടത്താൻ പറ്റുമെന്ന് നോക്കുന്നുണ്ട്. നടത്തിയിട്ട് നമ്മൾ ഷെയ്ക്കാണ്ട് ചോദിക്കാം. ഇതിപ്പോ നമ്മൾ നടപടിയായ കാര്യമുള്ളൂ.
ആയിക്കോട്ടെ.
നോക്കി, ഇതെന്റെ ഒരു അഭിപ്രായം കേട്ടോ.
ആ ആ.
അലക്സ ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഷെയ്ക്കാൻ്റെ ഇല്ല. എന്താണ്? ഇത് നമ്മുടെ പ്രേക്ഷകർ ചിന്തിക്കേണ്ടത് അറിയോ? അമേരിക്കൻ ബുൾ, ഇവിടെ അമേരിക്കൻ ബുള്ളായിരുന്നു സൈസ് സ്റ്റാൻഡേർഡ് ഒരു 90% അല്ല, അതിന് മേലെ ഒരു 95% അമേരിക്കൻ പുള്ളികൾ ശരിക്കും പാവങ്ങളാണ്.
സ്റ്റാൻഡ് സ്റ്റാൻഡ്.
ചില ആൾക്കാരാണ് ഇതുപോലെ ടെമ്പർ കിട്ടുന്ന ആൾക്കാർ വിരളാണല്ലേ. അമേരിക്കൻ പുള്ളി ശരിക്കും നല്ല ടെമ്പറിൽ ഒരാളെ കിട്ടാൻ ഭാഗ്യമാണ്. അടുത്ത ആൾക്കാർക്ക് നല്ല നമ്മുടെ ലാവ് പോലെ പഞ്ചഭാവമാണ്. അപ്പോൾ നമ്മളെല്ലാ ഈ അമേരിക്കൻ പുള്ളി വളർത്തുന്ന നമ്മുടെ പ്രേക്ഷകർ അയ്യോ എന്റെ പട്ടി നാളെ എല്ലാവരും കടിക്കുമെന്ന് വിചാരിച്ചാലും പുറത്തായിരിക്കൊന്നും വേണ്ട. അമേരിക്കൻ പുള്ളി പാവങ്ങളാണ്. ഇതുപോലെ ലക്കിന് ചില ആൾക്കാരാണ് ഇതുപോലെ സാധനങ്ങൾ കിട്ടാറ്, അത് അല്ലേ? അപ്പൊ ഇത്ര വീഡിയോ ചെയ്തിട്ട് നമുക്ക് 4 ഡോഗിനാണ് ചലഞ്ച് കിട്ടിയേക്കുന്നത്. ആ നാലും ടെററായിരുന്നു. ഇപ്പൊ ഇവളും ഇപ്പൊ 2 പെണ്ണും 2 ആണുമാണ് നമുക്ക് ടെറർ കിട്ടിയത് അല്ലേ പെണ്ണേ? എന്താണ് ഷെയ്ക്കാൻ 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 എന്താ ഇതാ ഇവരൊക്കെ പുറകിലുണ്ട്. ഇവരൊക്കെ പുറകിലുണ്ട്. നമ്മൾ സാധാരണ നമ്മൾ ആൾക്കാരൊക്കെ ഒന്ന് മാറ്റി നിർത്തുന്ന ചെയ്യലുണ്ട്. ഇപ്പൊ നിലവിൽ ഇവരിങ്ങനെ തന്നെ നിൽക്കട്ടെ. ഇത് തൊട്ടടുത്ത അതുണ്ടല്ലോ മച്ചാനെ ഉണ്ട്, ഇവിടെ എല്ലാം ഉണ്ട് കേട്ടാ. എന്താണ് ഒരു ഷെയ്ക്കാൻ തരാ, കടിക്കാൻ ഷെയ്ക്കാൻ തരുന്ന വെച്ചു. ഷെയ്ക്കാൻ തരാ, ഷെയ്ക്കാൻ തരാ. ഇങ്ങ് വന്ന് പണങ്ങിപ്പോ, ഒന്ന് തൊട്ടെ തൊട്ടെ, കയ്യേ തൊടട്ടെ. ഇവിടെ വാ, ഇവിടെ വന്ന് വന്ന് ഒരു കാര്യം ചോദിക്കട്ടെ. എന്താണ്? എന്താണ്? നീ അത് അങ്ങോട്ട് നോക്കിയാൽ നമുക്കൊരു ഒരു ഫോട്ടോ എടുക്കാം. ഞങ്ങളെ ഇത് 3x ആണോ 1x ആണോ? 1x. ഒരു 3x ഇട്ട് ഞങ്ങളുടെ ഒരു ക്ലോസപ്പ് കാണിച്ചു കൊടുത്തേ അല്ലേ? ഇത് അങ്ങോട്ട് നോക്കി ചിരിച്ച്, ഇതവിടേക്ക്, ഇവിടെ വാടി പോലെ, ഇതവിടെ ഇതവിടെ ഇവിടെ ഇതവിടെ അവിടെ നോക്ക്. ആ ഇതാ വിളിക്കുന്നു, ഇതാ വിളിക്കുന്നു. കുഴപ്പമില്ല, ഞാൻ ചുമ്മാ പറഞ്ഞാട്ടാ. അപ്പൊ ഇങ്ങ് വന്നേ, ഒരു ഷെയ്ക്കാനൊക്കെ താ. നീ തിരിഞ്ഞാ ഞാൻ തൊടാം. ഇങ്ങ് വന്നേ. ആഹാ എടി പെണ്ണെ, എന്താണ്?
ഇങ്ങ് വന്നേ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാടി. ഞാൻ തിരിഞ്ഞ് തൊടട്ടെ തൊടട്ടെ. എന്റെ കണ്ണൊക്കെ അങ്ങ് മാറുന്നുണ്ടല്ലോ. ഇവിടെ തൊടാൻ നിൽക്കുമ്പോഴേ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നിന്നിട്ടൊരു നോട്ടം നോക്കുന്നുണ്ട് കേട്ടോ. എന്താണ്? ഇങ്ങ് വന്നേ, സുന്ദരിയാണല്ലോ, ഇങ്ങ് വന്നേ, നല്ല രസമുണ്ടല്ലോ കാണാൻ. ചെവിയൊക്കെ ഇങ്ങനെ പൊക്കി പിടിച്ച് ഇങ്ങ് വാ, ഇങ്ങ് വന്നേ. കടിക്കാൻ വരാനാണോ പറഞ്ഞു? അടി വെച്ചത് ഞാൻ. കടിക്കാൻ വരാനാണോ ഞാൻ പറഞ്ഞു? എന്താണ്? ഇങ്ങ് വന്നേ. ഉടുപ്പൊക്കെ ഇട്ട് മറ്റേ എന്നാ ബോഡി ബെൽറ്റ് ഒക്കെ ഇട്ടപ്പോ ഉടുപ്പൊക്കെ കുഞ്ഞു പിള്ളേർ നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒന്നേ ഇല്ലേ, അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടെന്ന് കമന്റ് കേട്ടാ. എനിക്കൊരു കുഞ്ഞ് പിള്ളേർ അല്ലേ വേണം ചേട്ടാ? ഇവിടെ ഉടുപ്പൊക്കെ എടുക്കുന്ന നമ്മള് കുഞ്ഞു പിള്ളേർ സ്കൂളിൽ പോകാൻ നിൽക്കുന്ന പോലെ അങ്ങനത്തെ ഒരു LKG പിള്ളേർ പോകാൻ നിൽക്കുന്നുണ്ട് ആണ്. അങ്ങനെയാണ് നീ നിൽക്കുന്നത്. എല്ലാവർക്കും അങ്ങനെ തോന്നില്ല കണ്ടോ? ഈ വീഡിയോ വരുമ്പോ എല്ലാവരും കമന്റ് ഇടും. വന്നേ എടി പെണ്ണെ, ഒരു ഷെയ്ക്കാൻ്റെ ഷെയ്ക്കാൻ്റെ. മച്ചാന്റെ പേരെന്തായിരുന്നു? നമുക്ക് വിഷ്ണുവിനെ അങ്ങ് ഒഴിവാക്കാം. നമുക്കൊന്ന് വയനാട് വരെ പോയാലോ? അവിടെ ഇപ്പോൾ നമ്മുടെ വീട്ടിലിപ്പോൾ രണ്ട് പേരുണ്ട്, രണ്ട് പേര്. നമ്മളിപ്പോൾ എന്നാ മറ്റേ വയനാട് മറ്റേ നമ്മുടെ ചുരൽമലയിൽ മറ്റേ ദുരന്തം ഉണ്ടായില്ല, അവിടെ നമ്മളൊന്ന് റെസ്ക്യൂ പരിപാടിയായിട്ട് ഒരാഴ്ച ബിസി ആയിരുന്നു. അപ്പോൾ നമ്മളൊരു 14ഓളം ഡോഗിനെ നമ്മളവിടെ റെസ്ക്യൂ ചെയ്തു. കുറേ ഓണർമാരെ ഏൽപ്പിച്ചു. പിന്നെ ഒന്ന് രണ്ട് പേരെ നമ്മൾ ഓണേഴ്സ് ഇല്ലാത്ത ഒന്ന് രണ്ട് പേരെ നമ്മൾ അല്ലാതെ കൊടുക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അതിലൊരു ഫീമെയിൽ ഉണ്ട്, അവളെ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്നായിരുന്നു. നമ്മൾ നമ്മുടെ അലാഡ് എന്ന് പറഞ്ഞ ഡോഗില്ലേ, അതിൻ്റെ ഒപ്പമൊക്കെ കളിച്ച് നടപ്പുണ്ട് കേട്ടോ. എനിക്ക് അവളെ അവിടെ സെറ്റ് ആകില്ലെന്ന് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ റീല് ഞാൻ നമ്മുടെ യൂട്യൂബിലിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിലിട്ടുണ്ട്. ഈ ലാസ്റ്റ് ഇട്ടൊക്കെ റീല് നിങ്ങൾ നോക്കിയാൽ അറിയാം. പിന്നെ ചെറിയൊരു വീഡിയോ നമ്മളവിടെ ചെയ്ത റെസ്ക്യൂ ചെയ്ത കുറച്ച് കാര്യങ്ങളായിട്ട് ചെറിയൊരു വീഡിയോയും നമ്മൾ ചാനലിട്ടുണ്ട്. അത് ഞാൻ അങ്ങനെ ഒരു ഇതായിട്ടൊന്നും കൊടുത്തിട്ടില്ല, ചുമ്മാ ഇട്ടിട്ടുണ്ട്. നമ്മുടെ പ്രേക്ഷകർ ആർക്കെങ്കിലും അതിനെക്കുറിച്ച് അറിയുന്നുണ്ട് ജസ്റ്റ് കയറി കണ്ടോട്ടോ. ഇങ്ങ് വന്നേ പെണ്ണ, വാ, ഓടിവാ പാടി, എന്തൊരു പരിപാടി. ഷെയ്ക്കാൻ തന്നെ, ഇപ്പൊ ഷെയ്ക്കാനൊക്കെ തന്നെ. ഇവിടെ കയറുക, എന്നാ കയറി നിന്നെ ഒന്ന് പൊക്കയില്ലാലും കാണണ്ടേ. ഷെയ്ക്കാനെന്ന് ഷെയ്ക്കാനാ ഷെയ്ക്ക് കൂടുതൽ പോലെ തൊടാൻ പറ്റില്ല നിന്നെ. കൂടുതൽ പോലെ തൊടാൻ പറ്റില്ല. ദേ മിണ്ടരുത്, മിണ്ടരുത്. ഏ ഇതേ ഇതിലൊക്കെ ഇട്ടേക്കുന്നേ. അത്രയ്ക്ക് ഭീകരാണോ നീ? അത്രയ്ക്ക് ഭീകരയാണോ നീ? ആണോ? ബാ. ആ പുല്ലുള്ള പോലെ. അത് ശരി. എന്താണ്? എന്താണ്? അപ്പൊ മച്ചാനെ ഈ ബൈക്കിൽ നിന്ന് പുറകോട്ട് വെച്ചിട്ടേ മച്ചാൻ കട്ട് ചെയ്യണ്ട, നേരെ അവിടെ പോയി ഒന്ന് ഷൂട്ട് ചെയ്താൽ മതി. ഒന്ന് ബൈക്ക് ബാക്കോട്ട് വെച്ചിട്ട് അവിടെ നിന്ന് എടുത്തു. ഞാൻ ഈ സൈഡിൽ നിൽക്കാം. ഇനിയിപ്പോൾ നിങ്ങളെല്ലാവരും അങ്ങോട്ട് നിന്നോ, ആ ഒരു ഏരിയയിലേക്ക് നിന്നാ, കിണറിൻ്റെ അങ്ങോട്ട് നിന്നോ. കണ്ണേ എന്താണ്? ഓ ആഹാ, ഇവിടെ ഇനി ഇനി എനിക്ക് ഷെയ്ക്കാൻ. അവരൊക്കെ പോയി. ഒരു ഷെയ്ക്കാൻ, ഒറ്റ ഷെയ്ക്കാൻ, ഒറ്റ ഷെയ്ക്കാൻ.
ഒറ്റ ഷെയ്ക്കാൻ. ഒരു ഷെയ്ക്കാൻ. ഇങ്ങ് വന്നേ, വാ, ഞാൻ തൊടട്ടെ. ഇങ്ങ് വന്ന്, വന്നടി, ഇവിടെ വാടി, ഇങ്ങ് വന്നേ, ഇവിടെ വാടി. നമുക്കൊന്ന് ഇറങ്ങി നടന്ന് ഓടിയാലോ നമുക്കതിലെ? വാ, നമുക്ക് വേണുചേട്ടനെ കടിക്കാൻ സമ്മതിക്കാം. വേണുചേട്ടനെ ഇങ്ങ് വന്നേ, ഞാൻ ഇടാം, പുറത്തിടാം. ഇന്ന് പുറത്തിറക്കട്ടെ? എന്നാലും പുറത്തിറക്കി എനിക്ക് ഷെയ്ക്കാനില്ല, അല്ലെ ഇവിടുന്ന് ഒരു ഷെയ്ക്കാനില്ല. എന്തെങ്കിലും ഒന്ന് പറയടി, ഒരു മൈൻഡ് കാണിക്ക്. ഇങ്ങോട്ടോ തിരിഞ്ഞേക്ക്, വാ, ഇവിടെ വാ, വന്നേ, ഡേ ഇവിടെ വാടി, ഇങ്ങ് വാ. ഞാൻ അടി അടി കേട്ടോ, മൂക്കെ പിടിച്ച് ഞാൻ കിഴുക്കും. ഞാൻ കിഴുക്കട്ടെ? കിഴുക്കട്ടെ, കിഴുക്കട്ടെ. ആ കയ്യിൽ നിന്ന് കൈതാ തൊട്ടെ തൊട്ടെ തൊട്ടെ, കൈ കയറി പിടിച്ചേക്കല്ലേ, മനസ്സിലായോ? എന്തിനാ ഒളിഞ്ഞു നോക്കുന്നേ? അവള് നോട്ട കണ്ണൊക്കെ ഇങ്ങനെ ക്നേന്നാണ് കേട്ടോ വന്നേ. വാ, തിരിഞ്ഞേക്ക്, ഇങ്ങോട്ട് തിരിഞ്ഞ്. മച്ചാൻ്റെ ഇപ്പൊ റണ്ണിങ്ങിൽ എത്ര ടൈമാണ് ഓടുന്നത്? 11 മിനിറ്റ്, 11 മിനിറ്റ് 10 മിനിറ്റ് ആയിട്ടോ. അപ്പോൾ 10 മിനിറ്റ് ഇപ്പോൾ നമ്മളെടുത്ത് നിന്നു. ഇനിയിപ്പോൾ അവിടെ നമ്മൾ അധികം നേരം നമ്മൾ നിർത്തി വെറുപ്പിക്കുന്നില്ല അല്ലേ അടി പെണ്ണേ? എന്താ ഈ മുഖമൊക്കെ ഇങ്ങനെ പോന്നേ? ഒന്ന് തൊട്ടാലോ അതിനുള്ളൂ. നിനക്ക് ഇത്രയൊക്കെ എന്താ മുഖമൊക്കെ പോ നോക്ക് കണ്ടോ, അവള് തൊടുമ്പോൾ ഉള്ള മുഖം മറന്നുണ്ടോ? എന്താണ്? നമുക്കൊന്ന് അതിലെ പോവാ, പോവാ നമുക്ക്. പോവാ നമുക്ക്. ഞാൻ ഇറക്കിയാലോ തന്നെ. ഇതൊക്കെയാണോ മച്ചാൻ ലീഷ് ഓടിക്കേറുന്നു?
ഇതിലിട്ട്
ഇതിലോട്ട് പഠിക്കാനല്ലേ? നമുക്കൊന്ന് ഇറങ്ങി നടന്ന് ഇവന്മാരെ പിടിക്കണം, വേണുചേട്ടനെ പിടിക്കണം, അങ്ങനെ കുറെ കാര്യം നമുക്ക് ചെയ്യാനുണ്ട്. നടപടി ആവുമല്ലോ. മറയാൻ തരാം. ബാ ഇവിടെ വന്നേ. ഞാൻ ഇരട്ടെ, ഇത് ഇരട്ടെ. നീ എന്തൊരു അന്താളിപ്പില് ഇവളിപ്പോ ഡബിൾ മൈൻഡാട്ടോ. അതായത് ഇപ്പൊ ഞാൻ ഈ ലീഷ് എടുത്ത് കൈ പിടിച്ചില്ലേ, ചില എപ്പോഴും നമ്മുടെ ആളുകൾ പറയുന്നൊരു കാര്യമാണ്, കൂട്ടി കിടക്കുന്ന ഒരു ഡോഗിനെ മറ്റേ വന്നേ, കൂട്ടി കിടക്കുന്ന ഒരു ഡോഗിനെ നമ്മൾ പുറത്തിറക്കൽ സിമ്പിളുള്ള കാര്യം എപ്പോഴും പറയും. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമുക്ക് ചലഞ്ച് തരുന്നത് ഒരു 99% ആൾക്കാരും അവരുടെ പെറ്റ് ഡോഗാണ് ഈ dog അല്ലേ?
ഉം.
നിങ്ങൾ കൂട്ടിന്ന് പുറത്തിറക്കുന്ന ഡോഗാണല്ലോ.
അതെ.
കൂട്ടിലടച്ചിട്ട്, അതായത് ഫുൾ ടൈം 24 അവറും കൂട്ടിക്കിടക്കുന്ന ഡോഗല്ല. ഒന്നാമത് നമ്മൾ ചിന്തിക്കണമെന്ന് വെച്ചാൽ ഈ ഡോഗുകളൊന്നും ഫുൾ ടൈം കൂട്ടിക്കിടക്കുന്നതല്ല. കൂട്ടിക്കിടക്കുന്ന ഡോഗുകളുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമുക്ക് ചലഞ്ചായിട്ട് കിട്ടുന്ന മിക്ക ഡോഗുകളും അവരുടെ ഓണർമാരുടെ പെറ്റായിരിക്കും, അല്ലെങ്കിൽ ഓണറുമായിട്ട് സെറ്റാണ്. അപ്പൊ അവർ പുറത്തിറങ്ങുന്നത്. അപ്പൊ ആ ഒരു ഡോഗിനെ ഇപ്പൊ ഞാൻ വരുമ്പോൾ മറ്റേ പുറത്തിറക്കിയൊക്കെയല്ലേ, അവന്റെ ആവശ്യങ്ങളൊക്കെ ഇറങ്ങി നടത്തിയിട്ടുള്ളതല്ലേ.
ആ ആ ആ.
അപ്പം നമ്മൾ പോയി ഇറക്കിയെന്ന് വെച്ചിട്ട് നമ്മൾ ഇറങ്ങാൻ വേണ്ടി ആ എന്താ പറയുക, അങ്ങനെ ഒരു അറ്റാച്ച്മെന്റ് ഒന്നും ഡോഗുകൾ കാണിക്കും. ചില ഡോഗുകൾ കാണിക്കുന്നുണ്ടാകാം. ചിലപ്പോൾ ഇപ്പം നമ്മൾ പോട്ടിന്ന് പുറത്തിറക്കിയിട്ട് നമ്മുടെ dog ഒറിജിനെ കടിച്ചിട്ടുണ്ട്, വൈറ്റ് dog.
ഉം, ഉം, ഉം. ഞാൻ കണ്ടു കണ്ടു.
ആ നമുക്ക് പുറത്തേക്ക് അടിച്ചില്ലേ. അപ്പൊ അങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവം. അപ്പൊ നമ്മൾ ഈ വീഡിയോ കാണുമ്പോണ്ടല്ലോ അതിന്റെ ഒരു സെൻസിൽ കണ്ടാൽ മതി കേട്ടോ. അപ്പൊ നമുക്കിതിൽ കുറെ കള്ളത്തരങ്ങൾ കുത്തിത്തിരുകണമെന്ന് നമ്മൾ ഇന്നേ വരെ വിചാരിച്ചിട്ടില്ല. അങ്ങനെ വിചാരിച്ചിട്ടുണ്ടോ ഇല്ലയോ നമുക്ക് മച്ചാനോട് ലാസ്റ്റ് നമുക്ക് ചോദിക്കാം. ഓക്കെ ഈ പെണ്ണേ വാ, എടാ ഇവളുടെ പേരെന്താ? ലെക്സയോ? ലെക്സ് വാ.
കയ്യൊക്കെ കയറി പിടിച്ചേക്കരുത് കേട്ടല്ലോ. കയ്യെല്ലാം കയറി പിടിച്ചേക്കല്ലേ. ഞാൻ ഇത് ഇടട്ടെ, മാറി. ഇതിടാ, ഇതിടാടി, ഇതിടാ, ഞാൻ കൊണ്ടാ തന്നെ. ഇതിടട്ടെ. എന്താ പറയുന്നത് നീ? ഒരു മൈൻഡ് താ, നമുക്കത് നടക്കാം. പിന്നെ വേറെ കാര്യമുണ്ട്, ഇവിടെ പിടിക്കുവാണെങ്കിലും ഇതിന്റെ മേലേക്ക് എന്തായാലും ഇത്രയൊക്കെ ചാടൂടാ അവള്, ഇത്രയൊക്കെ ചാടും.
ആ പിടിക്കും, ചാടി പിടിക്കും.
ആ ജമ്പ് ചെയ്ത് പിടിക്കും.
ആ ജമ്പ് ചെയ്ത്
അവൻ പറഞ്ഞേട്ടോ, ചാടി ഇവിടം വരെ കയറി പിടിക്കുന്ന പറഞ്ഞേ. ഇത് നീ ചാടി പിടിക്കുന്ന ടീമാന്ന് പറഞ്ഞേ ആണോ? നീ ചാടി പിടിക്കില്ല കേട്ടോ, ഞാനിത് പിന്നെ ചവിട്ടി പിടിച്ച നാളെ തുറന്നിങ്ങ് വരുന്ന. നീ ചാടി പിടിക്കുന്ന ടീമാന്ന് പറഞ്ഞാണോ? പിന്നെ ഈ സാധനം ഇടണമെങ്കിൽ വന്നേ, വാ, ഇതിടാം, വാ വാ, ബെൽറ്റ് ഇട്ടെ, വാ വാ, ഇങ്ങനെ വാടി, വാ, നീ ഇങ്ങോട്ട് വാ. അവിടെ അവിടെ കിടക്കാണോ പിന്നെ നിന്നെ ഞാൻ കൂട്ടേണ്ട ആവശ്യമുണ്ടോ? ഈ വയനാട്ടിൽ നിന്ന് വന്ന് നിന്നെ കൊണ്ടുപോകാൻ വേണ്ടിയാ. വാ വാ, അല്ല നമ്മളിപ്പോ നടന്നങ്ങ് പോവും. അഴിച്ചുവിട്ട് നടത്തി കൊണ്ടുപോകും. ഈ വാ വാ. ഇതില് എന്നാ ഈ നമുക്ക് കൂട്ടി കയറി ചങ്ങലിടാന്നൊക്കെ പറഞ്ഞ നടപടിയാവുന്ന കാര്യമല്ല. കാരണം അവരുടെ മെയിൻ ഒരു ഏരിയ ആണ്. അവർ രണ്ട് രീതിയിൽ നമ്മളോട് റിയാക്ട് ചെയ്യും. ഒന്ന് പേടിച്ചിട്ട് റിയാക്ട് ചെയ്യും, പിന്നെ സ്വയം പ്രൊട്ടക്ഷൻ ചിലപ്പോൾ നമ്മൾ അവർക്ക് ധൈര്യം വന്നിട്ട് ചിലപ്പോൾ കടിക്കും. ഈ രണ്ട് രീതിയിൽ നമ്മളിപ്പം ഇവള് നമ്മൾക്ക് കൂട്ടിലേക്ക്, അതായത് നമ്മൾക്ക് ചെയിൻ ഇടാനോ അവൾ സമ്മതം തരുന്നില്ല. ഫോഴ്സ് ചെയ്ത് ഒരു ഡോഗിനെ അടിക്കാൻ പോയാൽ ചിലപ്പോൾ അവൾ നമ്മളോട് പേടിച്ചിട്ടായിരിക്കും. ചിലപ്പോൾ എന്നോടൊരു അറ്റാച്ച്മെന്റ് അങ്ങനെ 100% എന്നെ വിശ്വസിക്കാതിരിക്കുമ്പോഴാണ് അവൾ മാറി നിൽക്കുക. അങ്ങനെ മാറി നിൽക്കുമ്പോൾ ഞാൻ പോയിട്ട് അല്ലേ, നമ്മൾ മാറി നിന്നിട്ട് നമ്മൾ ചെയിൻ ഇടാൻ പോയി കഴിഞ്ഞാൽ നീ എന്നോട് കടിക്കില്ലേ? അപ്പൊ പേടിച്ചിട്ട് ചിലപ്പോൾ അവർ നമ്മളെ കടിക്കും. അപ്പൊ രണ്ട് രീതിയുണ്ട്. അപ്പൊ നമ്മൾ മാക്സിമം നമ്മൾ കടി വാങ്ങാതെ ഒരു ചലഞ്ച് പൂർത്തിയാക്കാന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എപ്പോഴെപ്പോഴും ആൾക്കാർ ചോദിക്കും, നിങ്ങൾക്ക് ഭയങ്കര പ്രൊട്ടക്ഷൻ ഉള്ള സാധനമൊക്കെ ഇട്ടിട്ട് കോട്ടൊക്കെ ഇട്ട് ജാക്കറ്റൊക്കെ ഇട്ട് പോയിക്കോളെ എന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെയാകുമ്പോൾ അതൊരു ചലഞ്ചായിട്ട് മാറുന്നില്ലല്ലോ. നമ്മളിങ്ങനെ ചെല്ലുമ്പോഴല്ലേ ചലഞ്ചായിട്ട് മാറുന്നത്. അപ്പോൾ ഞാൻ അവളോട് ഞാൻ ഫോഴ്സ് ചെയ്ത് ഒരിക്കലും ഞാൻ അവളെ ചെയിൻ ഇടില്ല. കാരണം ഫോഴ്സ് ചെയ്ത് ഇടാൻ പറ്റിയ സംഭവമല്ല. ഞങ്ങൾ തമ്മിലിപ്പോൾ ഈ റണ്ണിങ് എത്രയാണോ വീഡിയോ ഇൻട്രോ കഴിഞ്ഞിട്ട് ഈ റണ്ണിങ് എത്രയാണോ നമ്മൾ സംസാരിച്ചേക്കുന്ന ഈ തള്ളൊക്കെ തള്ളി ടൈമില്ലേ, ഈ ടൈമാണ് ഡോഗുമായിട്ട് ഞാൻ നിൽക്കുന്ന സമയം. എൻ്റെ അടുത്ത് തൊട്ടടുത്ത് മച്ചാനെ തിരിച്ച് കാണിക്കുക, അവരെ കാണിക്കുക കണ്ടോ, ഇവരെല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്, എല്ലാവരും ഇതാ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ഈ ഇവർ തമ്മിൽ ഞങ്ങളിപ്പോൾ ഒരു 10 മീറ്റർ പോലും ഗ്യാപ്പില്ല. ഇതാ 1 2 3, മൂന്നാമത്തെ സ്റ്റെപ്പിൽ ഇവരോട് ഉണ്ട്. ഇത്ര അടുത്ത ഓണറുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ആ ഒരു അറ്റാച്ച്മെന്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചില ചില വിഷയങ്ങളൊക്കെ സ്ഥാനത്തുണ്ടാവും. അപ്പോൾ പെണ്ണിനെ ഞാനൊന്ന് ഇറക്കണമെങ്കിൽ ഇവളെ കഴുത്ത് ഇടാൻ സമ്മതിക്കുമെന്ന് നോക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മച്ചാനോട് കഴുത്തിലിട്ടിട്ട് അവിടെ മാറ്റി കേട്ടോ, മച്ചാനവിടെ കഴുത്തിട്ടിട്ട് ഇവിടെ വെച്ചാൽ മതി, ബാക്കി ഞാൻ കൊണ്ട് ഇവള് എനിക്ക് സമ്മതം തരുന്നില്ലെങ്കിൽ പിടിച്ചു ഒരിക്കലും നമുക്ക് ഒരിക്കലും ഇടാൻ പറ്റില്ല കേട്ടോ. മാറി തരട്ടെ. അതെ, ഇവിടെ ആടി ഇങ്ങ് വന്നേ, നീ പിണങ്ങി പോലെ വാ വാ. അവളെ ഒന്ന് പേടിച്ച് പമ്മുന്നുണ്ടോ? അവളെ ജസ്റ്റ് ഒന്ന് പമ്മിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങ് വന്നേ വാ. ശ്ശേ, ഇത്രയും നേരം നമ്മളെ കഥയൊക്കെ പറഞ്ഞിട്ട് വാ, ഞാൻ ഇതിടാം, വാ വാ വാടി. അല്ലെ ഞാൻ ഇനി മറ്റേ പാലിടും കേട്ടോ. മറ്റേ പാലിടണ, മറ്റേ പാലിടണ. അപ്പൊ കടിക്കുന്ന അവളെ ചാടി ഒന്ന് കടിക്കാട്ടോ, അത് വേറെ കാര്യം. നീ കാലേന്നും പിടിച്ചേക്കരുത് മച്ചാനെ. ഇങ്ങനെ ഇടുമ്പോ സീൻ ഉണ്ടോ? ടൈറ്റ് ആവോടാ?
അങ്ങനെ എങ്ങനെ
നമ്മൾ മറ്റേ ലീഷ് ഇടുന്ന പോലെ ഇങ്ങനെ ഇട്ടാലോ?
ആ അങ്ങനെ ഇതാ, പക്ഷെ കറക്റ്റായിട്ട് കൊടുക്കണം കേട്ടോ.
കൊടുങ്ങൂല. എന്നൊരു കാര്യം ചെയ്യാം, നീ ഇടുക. അവളെനിക്ക് തരുന്നില്ല.
ഇതിപ്പോ എന്തായാലും
അങ്ങനെയല്ല, നീ വേണമെങ്കിൽ ഈ ചോപ്പ് ചെയ്ത് ഇട്ടാൽ മതി.
ആ കേട്ടോ.
നീ ഇട്ടുതരാം. കാരണം ഇതിൽ ഞാൻ അറിയാലോ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പം എന്നാ മച്ച പേര് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിട്ടു, വിഷ്ണുവിന് ഇവർ ലൈവായിട്ട് കാണുന്നതാണ്.
വിഷ്ണു വിഷ്ണു വിഷ്ണു.
അവളെ നമ്മൾ ഇടാൻ ചെല്ലുമ്പോൾ അവളവിടെ പോയി കിടക്കുകയാണ്. അപ്പൊ നമ്മൾ ഫോഴ്സ് ഇടുമ്പോൾ അവള് ജസ്റ്റ് ഞാൻ നേരത്തെ ഇടാൻ പോയപ്പോൾ അവളൊന്ന് പമ്മി പമ്മി എന്ന് പറഞ്ഞാൽ dog പേടിച്ചാണ്, മനസ്സിലായോ? അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു സീൻ നിലവിലുണ്ട്. അപ്പൊ ഇത് മച്ചാൻ ഇടിയിച്ചിട്ട് മച്ചാൻ ഇത് ഇട്ടിട്ടേ ഇതിട്ടിട്ട് അവിടെ തന്നെ വെച്ചാൽ മതി. അവൾ വെറുതെ വിട്ടോ. ആയില്ല ആയില്ല, നീ അങ്ങ് അടച്ച് അവിടെ കിടന്നോട്ടെ. അപ്പൊ ഇനി ഇവളുമായിട്ടൊന്ന് കഥ പറയാനുണ്ട്. അപ്പോൾ ഇതിലിപ്പോ എന്നാ എന്താ പറയാ, എന്ത് മനസ്സിലായെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഇപ്പോൾ പറയുന്നുണ്ടാവും, ഇപ്പം എന്നാൽ പിന്നെ പുള്ളിക്ക് നിങ്ങൾക്ക് ധൈര്യമുണ്ട്, നിങ്ങൾ ആ ചെയിൻ നിങ്ങൾക്ക് ഇട്ടുകൂടെന്ന് ചോദിക്കുന്നുണ്ടാവും. അതാ ഞാൻ ആദ്യം എടുത്ത് പറഞ്ഞേ, dog നമ്മളെ രണ്ട് രീതിയിൽ കടിക്കാം. ഒന്ന്, അവർക്ക് നേരത്തെ പറഞ്ഞ പോലെ പേടിച്ചിട്ട് കടിക്കാം. ഇപ്പം ഞാൻ അതിന് ഉള്ളിൽ കയറിടാന്ന് പറഞ്ഞാൽ ഇപ്പം അറിയാലോ, ഇത്ര അടുത്ത് വിഷ്ണു ഇവരൊക്കെ ഉണ്ട്. അപ്പം ഇത് ഇവരുടെ ഒരു ബൗണ്ടറി ആണ്. അപ്പൊ വിഷ്ണുവിനെ അക്സെപ്റ്റ് ചെയ്തിട്ടാണ് ഡോഗോട് നിൽക്കുന്നത്. നിന്റെ ഒരു ഇപ്പം ഡോഗിനെ ഇപ്പം നമ്മൾ ഇത്രയും പേരോട് നിന്നല്ലോ, ഇത്രയും പേര് നമ്മൾ വേണിച്ചേട്ടൻ ഇവൻ അസ്വാഭാവികമായിട്ടാണ് ഇത്രയും പേര് ഒരുമിച്ച് വന്നിട്ട് ഡോഗിന്റെ അടുത്തേക്ക് വന്ന് സംസാരിക്കലും പരിപാടികളൊന്നുമില്ല.
ഇല്ല ഇല്ല.
അപ്പൊ അവര് ഡബിൾ മൈൻഡില്ല, എന്നെ ഇവരെന്ത് ചെയ്യാനാണ്, ഇവൻ എന്ത് ചെയ്യാനാണെന്നൊക്കെ ഉള്ള സംഭവമുണ്ട്. പിന്നെ ദേഷ്യം കാണിച്ച രണ്ട് ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പൊ അവളെ നമ്മൾ ആ ലീഷ് ഇടാൻ പോയപ്പോൾ അവളൊന്ന് ഞാൻ ആ അതിൻ്റെ ഉള്ളിലേക്ക് ഒന്നിങ്ങനെ പമ്മിയില്ലേ, പമ്മി എന്ന് പറഞ്ഞാൽ ശരിക്കും അവർ പേടിച്ചിട്ട് പിന്നെ ആ പേടിയിൽ ചിലപ്പോൾ നമ്മുടെ കയ്യിലോ കാലിലോ കയറി പിടിക്കാം. അപ്പൊ നമ്മൾ അങ്ങനെ ചെയ്തുകൊണ്ട് കാര്യമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ലീഷ് ഇടിച്ചത്. ഇനിയിപ്പോൾ നമ്മൾ പുറത്തിറക്കിയിട്ട് നമ്മളോട് കൂടെ അറ്റാച്ച്മെന്റ് കാണിക്കുന്നുണ്ടെങ്കിൽ ഈ സംഭവങ്ങളും നിങ്ങൾ അതിലിങ്ങനെ ഒഴിക്കും കിട്ടും കേട്ടോ. എടി പെണ്ണെങ്കിൽ വന്നേ, വാ വാ വാ. ആ കണ്ട ആള് വന്നു നോക്ക്, അവിടുന്ന് ഒരു കണ്ടോ കണ്ടോ അവൾ ആ ഒരു മൈൻഡൊന്നും കേട്ടോ. അവള് വേണമെങ്കിൽ പണി തരാം കേട്ടോ. കാരണം ഇപ്പൊ കണ്ട അവള് അവിടുന്ന് കണ്ടോ വന്നണ്ട, ലീഷ് ഇട്ടാലും അവള് വന്ന് വരവണ്ട കണ്ടാ. എന്താണ് ഒരു ഷെയ്ക്കാൻ്റെ ഒക്കെ തരുമോ? വാ ഞാൻ കൊണ്ടുപോട്ടെ, നാണക്കേടാ. നിന്റെ എന്നാ ബോസ് എന്നോട് വിളിച്ചൊരു കാര്യം പറഞ്ഞായിരുന്നു, കടി വാങ്ങി ഇവിടുന്ന് പോരുന്നൊക്കെ പറഞ്ഞായിരുന്നു, കടിക്കുന്ന തീർത്തും പറഞ്ഞായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവള് 90-ാമത്തെ ഡോഗോ മറ്റോ അങ്ങോട്ടാണ് കേട്ടോ നമ്മുടെ ചലഞ്ചിൽ. ഇങ്ങനെ കടിക്കില്ലേ? കടിക്കോ? 1 2 3 പേരെ കടിക്കാനുള്ള അവസ്ഥ തരുന്നുണ്ട്. ഇനി നമ്മൾ പറഞ്ഞു നിർത്തുന്നില്ല. മച്ചാനെ നേരെ അങ്ങോട്ട് വെക്കോ, തള്ളിയുന്നോ അങ്ങോട്ട്. ഞാൻ നമ്മുടെ വണ്ടി എടുത്ത ആ വഴി കിടങ്ങ് വരാം. 1x തന്നെ അല്ലേ പെണ്ണേ? കാലൊക്കെ പിടിക്കരുത് കേട്ടാ. വിഷ്ണു കടിക്കുവാണെങ്കിൽ നീ കയറി പിടിച്ചാൽ മതി കേട്ടോ. അങ്ങനല്ല, കടി ഞാൻ പിടിക്കണം എന്ന് പറയുമ്പോൾ പിടിച്ചാൽ മതി. പോടി. വിഷ്ണു നേരെ ആ കാറിനെ അങ്ങോട്ട് പോക്കോടാ, നീ അങ്ങോട്ട് പോക്കോ. അവിടെ നിന്നായി അങ്ങോട്ട് ഞാൻ കൊണ്ടുവരാം. മച്ചാൻ അങ്ങനെ പേക്കോട്ട് പേക്കോട്ട് അങ്ങ് പൊക്കോവാണ്. പോവാ പെണ്ണേ. എടാ ലക്സയോടാ, അലക്സയോ? ലക്സ ലക്സ വാ, പോവാ വാ.
അങ്ങോട്ട് വെക്കോ, ഞാൻ നമുക്ക് റോഡിലേക്ക് പോവാം. മച്ചാൻ അങ്ങ് ക്യാമറമാൻ അങ്ങ് പൊക്കോ, കുഴപ്പമില്ല. വേണിച്ചേട്ടാ അവിടെ നിന്നാ വേണിച്ചേട്ടാ, നീ ഇങ്ങോട്ട് വന്നോ, ഞങ്ങൾ വേണിച്ചേൻ്റെ അടുത്തേക്ക് ഞാൻ കൊണ്ടോട്ടെ അവളെ. വേണിച്ചേട്ടാ ഒന്ന് അവിടെ ഒന്ന് വിളിച്ചേ അവളെ.
ലക്സി ലക്സി ലക്സാ,
ലെക്സി അല്ല, ലെക്സ. ഡാ വേണിച്ചേനെ പിടിച്ചാ ബൈ. അവിടെ ഡബിൾ മൈൻഡില്ല. ഡാ വേണിച്ചേട്ടൻ്റെ കൂട്ടുകാരൻ കേട്ടാ, രണ്ടുപേര്.
എന്നെ കയറി പിടിക്കും, എന്നെ കയറി പിടിക്കും.
പിടിക്കാൻ ചാൻസ് ഉണ്ട്, കാരണം അവളെ മുഖം നിങ്ങൾക്ക് അവിടെ ആ വിഷയം അവിടെ കാണാൻ അവള് വേറെ രീതിയിലാണ് വേണിച്ചേട്ടൻ നോക്കുന്നത്. വാ ഒന്ന് പോവാം, വാ വാ നടക്കാം. വേണിച്ചേട്ടൻ മാറുന്നു, വാ വാ. ഞാൻ പറഞ്ഞില്ലേ നേഴ്സറി പിള്ളേർ വരുന്നല്ലോ വരുന്ന കേട്ടോ, നേഴ്സറി പിള്ളേരെ നോക്കണ്ട. അവളുടെ ആ ഉടുപ്പിട്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നേ. നമ്മുടെ LKG പിള്ളേരൊക്കെ വരുന്നില്ലേ, ഭയങ്കര ക്യൂട്ടാട്ടോ അവള്. എനിക്ക് തോന്നുന്നത് ഇവള് വന്നു കഴിയുമ്പോൾ കുറച്ച് ആരാധകരുണ്ടാട്ടോ അവൾക്ക് വീഡിയോ വന്നു കഴിയുമ്പോൾ. വാ അവനെ നോക്കണ്ട, വാ നമുക്ക് പോവാ, ഇത് അങ്ങോട്ട് പോകേണ്ട വഴിയാ നമുക്ക്. വാ, ഇത് നേരെ അങ്ങോട്ടാ പോകുന്നത് കൂറ്റനാടല്ലേ? കൂറ്റനാടാ സ്ഥലം. ഓക്കെ, അങ്ങോട്ടാ നമ്മൾ പോകുന്നത്. വാ വാടി വാ പോവാം വാ. തിരിഞ്ഞിരിഞ്ഞ് നോക്ക്. അപ്പൊ ടാറ്റ കേട്ടോ, ടാറ്റ, ഞങ്ങളുടെ ടാറ്റ. അവളെ എന്നെ ടക്ക് നോക്കുന്നുണ്ട് കേട്ടോ. വേറെ രീതിയിലല്ല നോക്കുന്നത്. നമ്മുടെ പ്രേക്ഷകരാവുന്നു വണ്ടി നോക്കി ചിരിക്കുന്നുണ്ട്. അച്ഛനെ എടാ ഇവിടെ പിടിച്ചടാ വാ. അതെ വണ്ടി വരുന്നോണ്ടേ അവളാകെ, വണ്ടി വരുമ്പോഴേ അവളാകെ ബേജാറാണ്. ഇവന്റെ കൂടെ കണ്ടോ, വിഷ്ണുവിന്റെ കൂടെ നല്ല സെറ്റിൽ അവൾ നടക്കുന്നുണ്ടോ? അതായത് നമ്മളോട് ഞാൻ പറഞ്ഞില്ലേ 100% എന്നോട് സെറ്റായിട്ട് അവൾ വന്ന് നിൽക്കുന്നതല്ല, അവളാ ഒരു ഡബിൾ മൈൻഡ് ഉണ്ട്. ഇപ്പൊ കുറച്ചും കൂടെ പ്രൊട്ടക്ഷനാണ്. ഇപ്പൊ എനിക്കിട്ട് കയറി ചാമ്പണൊക്കെ ചാമ്പാട്ടെ, കാരണം വിഷ്ണുവിന്റെ കയ്യിലാണ് അവൾ ഇരിക്കുന്നത്. ഇപ്പൊ അവര് പൂർണ്ണ 100% അവര് നല്ല കോൺഫിഡൻസിലാണ് നിൽക്കുന്നത്. എൻ്റെ കൂടെ നടന്ന അതേ ഫീലല്ല വരുന്ന നോക്ക്, മറ്റേ നേഴ്സറി പിള്ളേർ വരുന്ന പോലെ വരുന്നുണ്ടോ, മറ്റേ ഇതൊക്കെ ഇട്ടിട്ട് കണ്ടോ. ഓണറുടെ വാങ്ങാൻ പാടില്ല കേട്ടോ. അവള് നോക്ക് നോക്ക് കേട്ടോ, അവൾ അന്താളിച്ച്. കാരണം അവൾക്ക് എൻ്റെ കയ്യിലേക്ക് തന്നെങ്കിലും അവള് ആ ഒരു ടെൻഷൻ അവളുടെ മുഖത്തുണ്ട് കേട്ടോ. കൂട്ടിക്കയറാൻ പറഞ്ഞാൽ കൂട്ടിക്കയറോടാ, കൂട്ടിക്കയറാൻ പറഞ്ഞാൽ കയറുവോ? ആണോ? കണ്ടാ വാ, വെള്ളത്തിൽ ചവിട്ടണ്ട കേട്ടോ, നീ മുങ്ങിപ്പോവും വെള്ളത്തിൽ. എന്നാ കയറിക്കോ, കൂട്ടി കയറിക്കോ. നീ അവിടെ കിടന്ന് ഫയർ ചെയ്യ്. അവിടെ കിടന്ന് ഫയർ ഇട്ടാ. അവിടെ കിടന്ന് ഫയർ.
എന്നാ കിടന്നോ, നീ വരുന്നില്ലല്ലോ. വാ, ഇത് അഴിക്കട്ടെ. ഇവിടെ വന്നേ, സാധനം ഊരി എടുക്കട്ടെ. അത് ഊരട്ടെ, ഇങ്ങ് വാടി. ഇല്ല, വരില്ല വരില്ല. അതുകൊണ്ട് മൂലയ്ക്ക് കിടന്നോ. എന്നാലും അവളത്ര നമ്മളോട് 100% അറ്റാച്ച്മെന്റ് ഒന്നുമില്ല. പിന്നെ വൈകുന്നേരം വരെയൊക്കെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ, വൈകുന്നേരം വരെ ഉച്ചവരെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അവൾ സെറ്റ് ആവും കേട്ടോ. എന്നുവെച്ചാൽ ഇത് ഊരിക്കടാ, അവളെ കഴുത്ത് ഊരി. ദേഷ്യം ഉണ്ടോ? ഞാൻ പുറത്തിറക്കിയേക്കല്ലേ. ഇങ്ങ് വന്നേ, വാ വന്നേ. ഒരു കാര്യം പറയട്ടെ, നമുക്കൊന്ന് വൈൻഡപ്പിടണം. വാ, നീ വന്നേ, ഇവിടെ വാടി. ഈ കുരിപ്പേ ഇറങ്ങി വന്നേ ഇങ്ങോട്ട് വാ. ഓ, ഒരു ആകെ ഒരു 100 മീറ്റർ പോലും നടന്നില്ല, അതിനുമ്പോ മടുത്താ. ഇവിടെ നമ്മൾ ആ വഴി വരെ പോയിട്ടുള്ളൂ അവിടുന്ന്. ഒരു ഷെയ്ക്കാൻ തരാം, ഷെയ്ക്കാൻ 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 തരാം. ഒരു ഉമ്മ തരാം, ഇവിടെ ഒരു ഉമ്മ, ഒരു ഉമ്മ തരാം. തരാൻ പറ്റുമോ? പെണ്ണാന്ന് വെച്ച് ഉമ്മ തരാതിരിക്കുന്നു വേണ്ട. നീ ഞാൻ തമ്മിൽ കുറെ ഏജ് വ്യത്യാസമുണ്ട്, മനസ്സിലായല്ലോ? ഇവക്ക് എത്ര വയസ്സുണ്ട്?
2.5 വയസ്സ്.
2.5 വയസ്സുള്ളൂ. ഇങ്ങ് വന്നേ, ഇവിടെ വാടി കുരുപ്പേ, ഇവിടെ വാടി. ഇവിടെ സ്റ്റഡി വെച്ചിട്ടില്ല പറഞ്ഞേ, ജയിക്കാൻ പോകുമ്പോ അവന്മാരെ ഓടിച്ചിട്ട് കടിയാന്ന് പറഞ്ഞേ,
അവര് ലാസ്റ്റ് പറഞ്ഞു ഞങ്ങളെ മെയിലിൽ സ്റ്റഡി ചെയ്യാൻ തരില്ല. എന്താ വെച്ചാൽ അവരെ ഡാമേജ് പറ്റും.
തരില്ലാന്ന് പറഞ്ഞു.
അവിടെ ഡെയിലി ബുള്ളീസ് വരുന്നതല്ലേ, ഫീമെയിലിൻ്റെ വരുന്നതല്ലേ.
ആ ആ ആ ആ ആ
അപ്പൊ അവരെ ബുള്ളിക്ക് ഡാമേജ് പറ്റും, അമേരിക്കൻ ബുള്ളിനായിട്ട് സ്റ്റഡി ചെയ്യുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു അത് വേണ്ട, അതിന്റെ ആവശ്യമില്ല, നമുക്ക് പ്യൂർ തന്നെ കിട്ടണ്ടേ.
ആ ആ ആ ആ ആ ആ ശരി ശരിയാ. എടീ വാ, ഓടിയാ വന്നേ, വന്നേ പെണ്ണേ. അപ്പൊ അച്ഛൻ അവിടെ വന്നിരുന്നോ? വാ. ആ അച്ഛൻ വന്നിരുന്നാ വിളിക്കും. ഇങ്ങോട്ട് ഞാൻ തോണ്ടട്ടെ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നടി. ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ ആശാനെ വിളിച്ചാട്ടാ. നീ ഇവിടെ ഇരുന്നേ. ഒരു ഷെയ്ക്കാൻ ഇവിടെ വന്നടി. ഡി ഓടിയാ, തൊടട്ടെ, തൊടട്ടെ, തൊട്ടോട്ടെ, തൊട്ടോട്ടെ ഞാൻ. ഓ, എൻ്റെ കൈ ഞെക്ക് പീച്ചല്ലേ. എൻ്റെ വിരല് ശരിയാക്കട്ടെ തന്നെ. ഇതെന്തര ഇത്, ഇതെന്തര ഇവിടെ? എന്താണ്? പിന്നെ ആദ്യം ഇട്ടായിരുന്ന നമ്മളാ ചെയിനൊക്കെ ഇട്ടങ്ങ് പോലായിരുന്നു, ഇങ്ങനെ ഉടക്കാൻ സമ്മതിക്കുമായിരുന്നെങ്കിൽ. ഈ കിടന്ന് ഉടക്കണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു നമ്മള്? ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നാ? ഇവിടെ തൊടാൻ പാടില്ല, നിനക്ക് വികാരങ്ങളൊന്നും ഇല്ലല്ലോ. ഇതൊക്കെ
ഞാൻ പറഞ്ഞു സ്റ്റഡി ചെയ്യിപ്പിക്കാൻ പറഞ്ഞ് ഈ ഡോഗിന് വികാരമില്ല, ഒന്നും സമ്മതിക്കില്ല. ലാസ്റ്റ് ആ മറ്റേ സ്റ്റഡി ചെയ്യിപ്പിക്കുന്ന ആളില്ലേ, ഇത് തീരെ സമ്മതിക്കില്ല.
അങ്ങനെയൊക്കെ പറഞ്ഞു. ആ
എന്നിട്ട് മുഖമൊക്കെ കെട്ടി മുഖം കെട്ടിയിട്ടൊക്കെ സ്റ്റഡി ചെയ്യിപ്പിച്ചു, എന്നാലും അത് സമ്മതിക്കില്ല.
ആ നിനക്ക് തീരെ വികാരം ഇല്ലെന്ന്. നീ വികാരജീവി അല്ലേ? നിന്നെ പഴയ സിനിമയെ കാണിച്ചു കൊടുക്കേണ്ടി വരുമോ? മറ്റേ ബാലൻ കെ നായരുടെ ഒക്കെ കാണിക്കണം തന്നെ. ചുമ്മാ പറയുന്ന കേട്ടാ അല്ലേ? എന്നാ ഞാൻ പൊക്കോട്ടെ. ടാറ്റ ടാറ്റ ആണ്, ടാറ്റ. ഒരു ടാറ്റ തരുക, ടാറ്റ ടാറ്റ. ഒരു ഉമ്മയോട് തരും. ഉമ്മ താ, ചെവി കടിക്കാതെ ഒരു ഉമ്മടി. എടി ഒരു ഉമ്മ തരാൻ പറഞ്ഞ, ഇത് ഉമ്മയല്ലേ ചോദിക്കുന്നേ?
കിസ് തരുമോ?
അച്ഛാ,
കിസ്, ഒരു കിസ് തരുമോ? ഇംഗ്ലീഷ് ചോദിക്കട്ടെ കിസ്? അമേരിക്കൻ ഭാഷയിൽ ചോദിക്കട്ടെ? അമേരിക്കൻ ഭാഷയിൽ ചോദിക്കട്ടെ? അങ്ങോട്ട് നോക്കൊന്നും വേണ്ട. പുള്ളിനൊക്കെ നമ്മൾ ഉപേക്ഷിച്ച് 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 പോട്ടെ. എന്നാ വെച്ചാൽ ഇവിടെ ഇരിക്ക്. അപ്പൊ എന്താ അവസ്ഥ?
എന്താ അവസ്ഥ?
ഇത് ഈ ആ ഓണറുടെ അടുത്ത് ഇരുന്ന് നമ്മൾ തൊടുമ്പോഴാണ് ഏറ്റവും കൂടുതൽ കലിപ്പ് വരിക കേട്ടോ. അതിപ്പോ ഒരു വ്യത്യാസം കാണിച്ചു തരാം. മേടിച്ചേട്ടാ, അതുകൊണ്ട് കാണിച്ചു കൊടുത്താലോ നമ്മൾ പ്രഷർക്ക്. ഇപ്പൊ നമ്മുടെ ആൾക്കാർ വിചാരിക്കും എന്നാ നിങ്ങളെ ഓണർ ഇരുന്നുകൊണ്ട് dog നിങ്ങളോട് ഭയങ്കര അറ്റാച്ച്. ഒരു വികാരമില്ലാത്തവളാണ് ഈ കുഞ്ഞിക്കുന്നത്. എന്റെ ഭാഷയൊക്കെ ഡബിൾ മീനിങ്ങിൽ പോകുന്നുണ്ടെങ്കിൽ ഞാൻ ആ ഭാഗം കട്ട് ചെയ്യട്ടോ. ഇപ്പോഴാ ഞാൻ പറഞ്ഞേക്കാം, സാധാരണ നമ്മൾ കട്ട് ചെയ്യാറില്ല. ഡബിൾ മീനിങ് പോകുന്ന നമ്മൾ പിള്ളേരൊക്കെ കാണുന്നതാണല്ലോ. ഞാൻ ആ ഒരു ഇതിലങ്ങ് പറഞ്ഞ കേട്ടോ, ഒഴുക്കും മറ്റും പറഞ്ഞ അല്ലേ. നീ വേണിച്ചേട്ടനൊന്ന് ഞെട്ടിക്കുന്ന കാണിച്ചു കൊടുക്കട്ടെ. മറ്റേ വേണിച്ചേട്ടാ ഇങ്ങ് വന്നോ വേണിച്ചേട്ടാ. ഇനിയിപ്പം എന്നാ എന്തെങ്കിലും മാറ്റി വെക്ക് വന്നെന്ന് കാണണല്ലോ. ഞാൻ എടുക്കുന്നില്ല. എന്നാ വേണിച്ചേട്ടാ, എന്നാ ഇന്ന് അവൻ്റെ അടുത്ത് തന്നെ ഓണർ നിന്നോട്ടെ. വേണിച്ചേട്ടൻ വിളിച്ചോളെ, എന്നെ കാണേ വേണ്ട.
ദേ ഏ സെക്കൻഡ് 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 സെക്കൻഡ്.
പതുക്കെ വിളിച്ചിട്ടുണ്ട് അവളെ.
സെക്കൻഡ്.
അപ്പൊ വീഡിയോ എടുക്കുന്ന മച്ചാന് ഒരുപാട് ഡാൻസ് ഉണ്ട്. വീഡിയോയ്ക്ക് വിളിച്ച നമ്മുടെ വിഷ്ണുവിന് ഡാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ മാമൻ എന്ന് വിളിച്ച പേരെന്താ?
ഷിജു.
ഷിജു. മച്ചാന്റെ പേര് വിട്ടുപോയി.
അഖിൽ.
അഖിൽ. നമ്മുടെ ആൾക്കാരാണല്ലോ. അപ്പൊ മച്ചാനെ പിടിച്ചടാ, ഒന്ന് വൈൻഡപ്പ് ചെയ്യട്ടെ. ഓടിയാ ഒന്നുകൂടെ തരട്ടെ, ഇങ്ങോട്ട് ഇവിടെ വാ, മാറി ഇവിടെ. തലയിലൊന്നും തൊടാൻ പാടില്ല എന്നാണ്. പക്ഷെ തലയൊക്കെ അവള് തലയിലൊന്നും തൊടാനേ പാടില്ല കേട്ടാ. ഞാൻ ചെസ്റ്റില് ഉണ്ടല്ലേ.
ചെസ്റ്റ് സൈഡ്.
അപ്പൊ കുഴപ്പമൊന്നുമില്ല, ഒന്ന് തൊടണം എന്നൊക്കെ വിഷ്ണു പറഞ്ഞാൽ നമുക്ക് ആഗ്രഹം സാധിച്ചു. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു ചലഞ്ച് തന്ന വിഷ്ണു, ചില ആൾക്കാർ ചലഞ്ച് തരാൻ ഭയങ്കര മടിയാണ്, വേറെ ഒന്നുമല്ല. നമ്മുടെ ഡോഗിനെ നമുക്കൊരു ഇതുണ്ടല്ലോ, ആ ചിലർ ബിൽഡപ്പ് ചെയ്ത് വെക്കും. ഇനി അതോ ഞാനെങ്കിലും വന്ന് എന്നെ കടിച്ചിട്ടില്ലെങ്കിൽ നമുക്കെല്ലാം അപതാളത്തിലായി വിചാരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയൊന്നും കാണാതെ നമുക്ക് ചലഞ്ച് തന്ന വിഷ്ണുവിന് ഒരുപാട് നന്ദി. ഓ മതി അങ്ങോട്ട് കടന്ന് ഈ ഉരുണ്ടിട്ട്, മനസ്സിലായല്ലോ. വേണിച്ചേട്ടൻ ഇതുപോലെ തൊടാൻ ഉദ്ദേശിക്കുന്നല്ലോ വേണിച്ചേട്ടാ? എന്നാ ഞങ്ങൾ പൊക്കോട്ടെ.
ഓ.
അപ്പം എല്ലാവർക്കും ബൈ.